ബഹുമാനപ്പെട്ട മങ്ങാരം നിവാസികളെ, ഡിസംബർ മാസം എട്ടാം തീയതി നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോന്നി ഗ്രാമപഞ്ചായത്തിൽ പതിനൊന്നാം വാർഡ് മങ്ങാരത്തിൽ ഞാൻ മത്സരിക്കുന്ന വിവരം ഇതിനോടകം തന്നെ അറിഞ്ഞു കാണുമല്ലോ. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഈ വാർഡിനെ പ്രതിനിധീകരിക്കുവാൻ എനിക്ക് അവസരം കിട്ടിയപ്പോൾ ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ അന്നത്തെ ശേഷി ഉപയോഗിച്ചുകൊണ്ട് വളരെ കാര്യമായി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇക്കുറി വീണ്ടും ഒരവസരം ലഭിച്ചാൽ ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ തുടർന്ന് നടത്തുവാനും ബഹുമാനപ്പെട്ട എം എൽ എയുടെയും ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ തന്നെ അറിവോടുകൂടി, അത് പങ്കാളിത്തത്തോടുകൂടി നമ്മുടെ വാർഡിൽ വലിയ വികസന പ്രവർത്തനം നടത്തിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള എൻ്റെ എല്ലാവിധമായ പരിശ്രമങ്ങളും നടത്തും എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. എന്നെ ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.